കാലുവേദനയുള്ള കുട്ടികൾ, അതുപോലെ മസിൽ പെയിൻ ഉള്ള അമ്മമാരും, അതുപോലെ എല്ലുകൾക്കൊക്കെ ബലക്കുറവൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നിങ്ങൾ താളൊന്ന് തോരൻ വെച്ച് നോക്കിക്കേ. മസിൽ പെയിനും കാലുവേദനയൊക്കെ പമ്പ് കൊടുക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് ഗർഭിണികൾക്കും അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാർക്കൊക്കെ മുലപ്പാലൊക്കെ ഉണ്ടാകാനൊക്കെ ആയിട്ട് ഇത് വളരെ നല്ലതാണ് കേട്ടോ. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ താള് കിട്ടുമ്പം ഇതുപോലെ തോരൻ വെച്ച് നോക്കണം കേട്ടോ. ഇത് വളരെ നല്ല ഒരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചീരത്താളാണ് കേട്ടോ. ഇത് കാൽസ്യം താളെന്നൊക്കെ അറിയപ്പെടുന്നൊരു ചീരയുടെ താള് തന്നെയാണ്. ഒരു ഒരുപാട് ചൊറിച്ചിലോ അങ്ങനെയുള്ള ഒന്നുമില്ല കേട്ടോ. ഇതിന് കിഴങ്ങില്ല. ഇതിൻ്റെ ചോട്ടിൽ കൂടെ കുഞ്ഞു കുഞ്ഞു തൈകൾ മുളച്ചിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കുന്നത്. മിക്കവരുടെയൊക്കെ വീടുകളിലും നാട്ടിലൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങി. നമ്മൾ തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെ ആയിരുന്നു കൂടുതലായിട്ട് കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ ഇങ്ങനെ മിക്ക വീടുകളിലും ഇതുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇങ്ങനത്തെ താള് നിങ്ങൾക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ പോലും നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മളെടുക്കുന്ന ചേമ്പിൻ താളുണ്ടല്ലോ, അതെടുത്തിട്ട് നിങ്ങൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. അതിൻ്റെ തണ്ട്, അതിൻ്റെ ലീഫ് എടുക്കാൻ പറ്റത്തില്ല, പക്ഷേ ഈ ഒരു ചീരയുടെ താളിൻ്റെ നമുക്ക് ഇതിൻ്റെ തണ്ടും ലീഫും ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ദാ ഇതിൻ്റെ ഈ ഒരു വെള്ള പൊടി ഇതിന് പുറമേ ഉണ്ടാവും. അത് നിങ്ങൾ ശരിക്കും ക്ലീൻ ചെയ്ത് കഴുകി കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. ഇതുപോലെ തൊലിയൊക്കെ അങ്ങോട്ട് പൊളിച്ച് കളയാം. സാധാ നിങ്ങളുടെ ചേനയുടെ ഒക്കെ താളിൻ്റെ നമ്മുടെ ഒരു തണ്ടുകൾ എടുക്കുന്നതെങ്കിൽ തൊലി പൊളിച്ച് കളഞ്ഞതിന് ശേഷം ചൂടുവെള്ളത്തിൽ ഒരു അരമണിക്കൂർ നേരം ഇട്ട് വയ്ക്കുവാണെങ്കിൽ ആ ഒരു തണ്ടിൻ്റെ ചൊറിച്ചിലൊക്കെ അങ്ങ് മാറി കിട്ടും കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു ചീര ചേമ്പിൻ്റെ ഇലയ്ക്കാണെങ്കിൽ നിങ്ങളിത് ഈ ഒരു രീതിയിൽ തന്നെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അതല്ലെങ്കിൽ ഒരുപാട് കാൽസ്യം അടിഞ്ഞ് കൂടിയേക്കുന്ന ഒരു നമ്മൾ തണ്ടും ചീരയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുറം ഭാഗത്തൊരു വെള്ള വെള്ള കുത്തുണ്ട് കേട്ടോ. അത് നമ്മൾ ഒരുപാട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ കാൽസ്യം കൂടുതലുണ്ടെങ്കിൽ അറിയാമല്ലോ നമുക്ക് മൂത്ര മൂത്രാശയ കല്ലുകളുണ്ടാവും. അപ്പോൾ അതുപോലെ അതുകൊണ്ട് തന്നെ നിങ്ങൾ തോരൻ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, ശരിക്കും ക്ലീൻ ചെയ്ത പൊടിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെ ഒന്ന് തോരൻ വെച്ച് നോക്കാം കേട്ടോ. നല്ലതാണ്, കുട്ടികൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള തോരനാണേ. നമ്മളിത് ഇതുപോലെ ഒരു കയ്യിൽ ഒരു രണ്ട് വാളം ചെറുപയർ ഇതുപോലെ എടുത്തിട്ടാ കേട്ടോ. ഇത് മുലപ്പാലുണ്ടാവാനൊക്കെ ആയിട്ടും ഗർഭിണികൾക്കും ഒക്കെ അതൊരു നല്ലതാണ് കേട്ടോ. കുട്ടികളുള്ള അമ്മമാർക്കൊക്കെ നല്ലതാണ് കഴിക്കുന്നത്. എല്ലിൻ്റെ പല്ലിൻ്റെ ബലത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതാ രണ്ട് വാളം എടുത്ത് ചെറുപയർ എടുത്തിട്ട് നമുക്കത് ഇതുപോലെ ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വയ്ക്കാം. പിറ്റേന്ന് രാവിലെ നോക്കുമ്പോൾ ഇതുപോലെ ആവത്തില്ല, ശരിക്കും കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവുള്ളൂ. അതിൻ്റെ തൊട്ട് പിറ്റേന്ന് നമ്മൾ നോക്കുമ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് മുളച്ചിരിപ്പുണ്ടാവും. ഈ ഒരു മുളച്ച ചെറുപയറിന് ശരിക്കും ചെറുപയറിൻ്റെ ടേസ്റ്റല്ല, നമ്മൾ ചീരയുടെ അതേ ഫ്ലേവർ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചീരയുടെ കൂട്ടത്തിൽ ഇത് തോരൻ വയ്ക്കുവാണെങ്കിൽ ഇത് നമ്മൾ പയർ ചേർത്തിട്ടെന്ന് പോലും തോന്നത്തില്ല. കാരണം നല്ലൊരു പരിപ്പിൻ്റെ രുചിയായിരിക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിതെല്ലാം ഇത് ഒരുമിച്ച് തോരൻ വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് വേറെ വെവ്വേറെ പയറും ഒക്കെ വേവിക്കണ്ട, ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് തോരൻ വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ആ ഒരു ചീരയുടെ താളിൻ്റെ തണ്ടും ഇലയും ഒന്ന് കഴുകി ഒന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതാ ഈ ഒരു പയറ് അതുപോലെ അത് കുതിർത്തി അതൊന്ന് കഴുകിയെടുത്തു കേട്ടോ. ഇനി ഏകദേശം ഒരു അര അല്ലെങ്കിൽ ഒരു ഒരു സവാളയോളം നമുക്ക് ഇതുപോലെ ഒന്ന് വഴറ്റിയിട്ട് കൊടുക്കാം. ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചൂടായി വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഒരുപാട് മുളക് പൊടി ചേർക്കാൻ നിൽക്കണ്ട, നമുക്ക് പിന്നീട് പച്ചമുളക് ചേർക്കാനുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു അര സ്പൂണോളം മുക്കാൽ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. രക്തക്കുറവുള്ള കുട്ടികൾക്ക് ബ്ലഡിൻ്റെ കൗണ്ട് കൂടാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. ഇനി ഇതാ ഇതുപോലെ നമ്മൾ ആ മുളപ്പിച്ച് വെച്ചേക്കുന്ന ചെറുപയറുണ്ടല്ലോ, അത് നമ്മളത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ കുക്കറിലൊക്കെ ഇട്ടിട്ടല്ലേ ചെറുപയർ വേവിച്ചെടുക്കണേ, അതിൻ്റെ ആവശ്യമില്ല. നേരെ നമുക്ക് ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചീര ഉണ്ടല്ലോ, അതിങ്ങനെ ഫുള്ളായിട്ട് മുകളിലേക്ക് കൊട്ടി കൊടുക്കാം കേട്ടോ. രണ്ടും ഒരേ ലെവലിൽ തന്നെ വെന്ത് വരും.
ചെറുപയറിൻ്റെ ഫ്ലേവറല്ല, നല്ല പരിപ്പിൻ്റെ രുചിയായിരിക്കും കേട്ടോ. പരിപ്പെന്ന് പറയുമ്പം നല്ല അണ്ടിപ്പരിപ്പിൻ്റെ ഒക്കെ ടേസ്റ്റില്ലേ, ആ രുചിയായിരിക്കും ഈ ഒരു ചെറുപയറിന് കേട്ടോ. ഇതൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം, കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. താഴത്തെ ലെവ നില നിരയിൽ ആ ഒരു പയറ് കിടന്നോട്ടെ, അതിൻ്റെ മുകളിൽ ചീര ഇട്ട് കൊടുക്കാം. തൊട്ട് മുകളിൽ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരു നുള്ള് വെള്ളം തളിച്ച് കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ പയറ് വേവിച്ചിട്ടില്ലല്ലോ, അപ്പോൾ ആവി കിടന്ന് വെള്ളത്തിൽ കിടന്ന് നുള്ളു വെള്ളത്തിൽ കിടന്ന് പയറും ചീരയും ഒന്ന് വെന്ത് കിട്ടണം. ഈ ഒരു ചീരയ്ക്ക് ഇത്തിരി വേവ് കൂടുതലാണ്, ഒരു പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും വേവുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നേരം കൊണ്ട് നമ്മുടെ ഈ ഒരു ചെറുപയറും വെന്ത് കിട്ടും കേട്ടോ. ഞാനിപ്പം ഒന്ന് ഇതുപോലെ ഒന്ന് കൂട്ടിയിളക്കി ഒരു അഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയിട്ട് നമുക്കിതുപോലെ ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഒന്നും കൂടെ നമ്മൾ തുറന്ന് നോക്കാം കേട്ടോ. അപ്പം ഒരു കുറച്ച് വെള്ളം കൂടി വറ്റാനുണ്ടാവും. അപ്പം നമുക്കിത് ഇതുപോലെ ഒന്ന് ഒന്നും കൂടെ കൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങയും പച്ചമുളകും കൂടെ കൂടിയിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ചതച്ച് നമുക്ക് ഇതുപോലെ അതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അത് രാവിലെ തന്നെയാണ് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ ചോറിന് കൊടുത്തുവിടുകയും ചെയ്യാം. നമുക്ക് അപ്പത്തിനോ പുട്ടിനോ ഒക്കെ ഇത് എടുത്ത് കഴിക്കുകയും ചെയ്യാം കേട്ടോ. നല്ല രുചിയാണിത്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എല്ലുകൾക്ക് നല്ല ബലം കിട്ടും. കുട്ടികൾക്ക് എപ്പോഴും നമ്മൾ വലിയ ആളുകൾക്ക് മാത്രമല്ല, കുഞ്ഞു കുട്ടികൾക്കൊക്കെ കാൽസ്യക്കുറവും അതുപോലെ പല്ലിന് ബലക്കുറവും ഒക്കെയുള്ള കുട്ടികളുണ്ടല്ലേ. എല്ലാ കുട്ടികളും ശരിയാണ്. അപ്പം അങ്ങനെയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളുള്ള വീട്ടിൽ പ്രത്യേകിച്ച് അമ്മമാർ ഇതുപോലെ ഒന്ന് തോരൻ വെച്ച് കുട്ടികൾക്ക് കൊടുക്കുക. നിങ്ങളും കഴിക്കുക കേട്ടോ. വെരിക്കോസ് വെയിനൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഉണ്ടെങ്കിൽ, വെരിക്കോസ് വെയിൻ്റേതായ രീതിയിൽ മസിൽ പിടുത്തമൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചോറിലൂടെ കഴിച്ചു കേട്ടോ. മസിൽ പിടുത്തവും കാലുവേദനയും എല്ലാം തന്നെ മാറി കിട്ടും കേട്ടോ. കാലുവേദന മാറാനൊക്കെ സൂപ്പറാണ്. ഉണ്ടാക്കി നോക്കുക. അപ്പം എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് അഭിപ്രായം ഒന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ മാരറിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആരൊക്കെയാണ് വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.